ഹലോ നമസ്കാരം, ഞാൻ സജിനി റിജി. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗശൂന്യമായ, അതായത് ഉപയോഗത്തിന് ശേഷം നമ്മൾ വലിച്ചെറിയുന്ന ഒരു സാധനം നമ്മൾ എങ്ങനെയാണ് വിത്ത് മുളപ്പിച്ചെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് seedling tray ഒന്നും വേണ്ട, വില കൊടുത്ത് ഒരു സാധനവും വാങ്ങാതെ നമ്മുടെ ഈ വേസ്റ്റായിട്ട് കളയുന്ന സാധനം ഉപയോഗിച്ച് നമുക്ക് വിത്തുകളെങ്ങനെ പാകി മുളപ്പിക്കാം എന്നുള്ള ഒരു വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം എന്തിനാണ് ഞാൻ ഈ മുട്ടത്തോട് എടുത്ത് എടുത്തിട്ടുള്ളതെന്നല്ലേ? അപ്പം നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതി നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഈ മുട്ടത്തോടിനകത്ത് നമുക്ക് എങ്ങനെയാണ് വിത്ത് പാകി മുളപ്പിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മൾ സീഡ്ലിംഗ് ട്രേസ് ഒന്നും വില കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വെറും നിസ്സാരം പിടിച്ച് നമ്മുടെ മുട്ടയെടുത്തതിന് ശേഷം നമ്മൾ വേസ്റ്റാക്കി കളയുന്ന നമ്മുടെ ഈ മുട്ടത്തോടിനകത്ത് നമുക്ക് സീഡ്ലിംഗ് നമ്മുടെ സീഡ് മുളപ്പിച്ചെടുക്കുന്നത് നമുക്കൊന്ന് കാണിക്കാം. ഇവിടെ കുറച്ച് മുട്ടത്തോട് ഞാൻ എടുത്തിട്ടുണ്ട്. ഈ മുട്ടത്തോടിനകത്ത് നമുക്ക് കുറച്ച് മണ്ണും അതുപോലെ തന്നെ കമ്പോസ്റ്റൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള വളങ്ങളാണ്. നമ്മുടെ കമ്പോസ്റ്റാണിത്. ഇതിനകത്ത് കുറച്ച് അതായത് നമ്മുടെ ചാണകപ്പൊടി അങ്ങനെയുള്ള എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് നിറച്ച് കൊടുക്കാം നമ്മുടെ ഈ മുട്ടത്തോടിനകത്ത്. ഇനി ഇതുപോലെ മൊത്തവും നമുക്ക് ബാക്കിയുള്ള ഇതിനകത്തോട്ട് ഇതുപോലെ നിറച്ചെടുക്കാമേ. ഇങ്ങനെ നിറച്ചെടുക്കുന്നു. നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ, അതായത് നമുക്ക് പൈസയൊന്നും മുടക്കാതെ നമുക്ക് എങ്ങനെ വിത്ത് മുളപ്പിച്ചെടുക്കാം. നമ്മൾ സീഡ് സീഡ്ലിംഗ് ട്രേക്ക് വേണ്ടി ഓടുകയൊന്നും ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി നമുക്ക് ഉണ്ടാക്കാനല്ലേ, അപ്പം നമുക്കിങ്ങനെയൊക്കെ ചെയ്താൽ മതി. കല്ലൊക്കെ കിടക്കുന്നത് ഒക്കെ മാറ്റിക്കളഞ്ഞു. ഏത് തരം പച്ചക്കറി വിത്ത് വേണേലും നമുക്കിതിനകത്ത് പാകി മുളപ്പിക്കാം. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് പാകി മുളപ്പിക്കാനായിട്ട് പോകുന്ന പയറിൻ്റെ വിത്താണ് കേട്ടോ. നമുക്ക് ഓരോ പയർ വെച്ചിട്ടാൽ മതി. നോക്കിയേ നോക്കിയേ, ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയൊരു ഇതുപോലെ കുഴി കുഴിച്ചിട്ട് ഇതിലേക്കിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇച്ചിരി മണ്ണ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇതേ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇച്ചിരി മുകളിലേക്ക് മണ്ണ് വെച്ച് കൊടുത്തു.
നമുക്കേ എന്നിട്ട് ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ വെള്ളമൊഴിച്ച് ചെറുതാക്കി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ അത് അതൊന്ന് സ്പ്രെയർ വെച്ചൊന്ന് ഒന്ന് വെള്ളം തളി ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിതിനെ കിഴുത്ത് ഇതിൻ്റെ അടിവശത്ത് വെള്ളം പോകാനുള്ള ദ്വാരമൊന്നും ഇട്ടിട്ടില്ല. ചെറുതായിട്ട് നമ്മൾ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഒരു നാലഞ്ച് ദിവസം ആവുന്നതിന് മുമ്പായിട്ടിത് നമുക്ക് കിളുത്ത് വരും. നമ്മൾ നട്ടിരിക്കുന്ന നമ്മുടെ സീഡുകളൊക്കെ മുളച്ച് വരും. അങ്ങനെ ഞാൻ നട്ടിരിക്കുന്ന ഇതാണ് നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. നോക്കിയേ, ഇപ്പോൾ ഞാൻ നട്ട് വെച്ചിരുന്നതാണ്. നോക്കേ, ഇത് നമ്മുടെ ഇത് കണ്ടോ, ഇതെന്താണെന്ന് നിങ്ങൾക്ക് പറയാമോ? ഇതാണ് നമ്മുടെ മെയ്സ് ചോളം, ചോളം നട്ട് വളർത്തിയേക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ചോളമാണെങ്കിൽ നമുക്കൊരു വേറെ ഗ്രോ ബാഗിലേക്ക് നടുന്ന ഞാൻ നിങ്ങളെ കാണിക്കാം. മണ്ണും അതായത് വളവും എല്ലാം നിറച്ച് വെച്ചിരിക്കുന്ന ഒരു ഗ്രോ ബാഗാണ്. അപ്പോൾ ഈ ഗ്രോ ബാഗിനകത്താണ് നമ്മൾ നടാനായിട്ട് പോകുന്നത്. നോക്കി, ഇവിടെ ഒരു ചീര ചെറുത് കിളുത്ത് വരുന്നുണ്ടോ? അപ്പോൾ നമുക്ക് ഈ ഗ്രോ ബാഗിന് ചെറിയൊരു കുഴിയെടുത്തിട്ട് നോക്കിയേ, ഇത് നമ്മൾ നട്ട് കൊടുക്കാൻ പോവാണ്. നമുക്കിതിൻ്റെ ചുവട് വേണമെങ്കിൽ ഒന്ന് പൊട്ടിച്ചിട്ട് അങ്ങോട്ട് താത്ത് വെച്ചാലും മതി. ഞാൻ ചോ ഇത് വെച്ച് ചുവട് കണ്ടിച്ചേ നീണ്ടിക്കേ. നോക്കി, ഇതിൻ്റെ വേരുകൾ കണ്ടോ? കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. വേരുകൾ ഇവിടെ വന്നിരിക്കുന്നത് കണ്ടോ? ഇനി നമുക്കിത് ഇതിൻ്റെ ചുവട് നമ്മൾ പൊട്ടിച്ചിട്ടേ ഉള്ളൂ. അത് നമുക്ക് ഇതിനകത്തിട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മണ്ണിട്ട് മൂടിക്കൊടുത്തിട്ടുണ്ട്. നോക്കി, അടുത്ത ഒന്നുകൂടെ കാണിക്കാം ഞാൻ. അടുത്തതിൻ്റെ നോക്കിയേ, ഈ ചുവട് വശം ഒന്ന് പൊട്ടിച്ചു വിടുവാണ്. നോക്കിയേ, കണ്ടോ, അവിടെ ഇതുപോലെ തന്നെ കണ്ടോ. അപ്പം നമുക്കിതും ഒരു ഗ്രോ ബാഗിലോട്ട് നടാം. ഇരിക്കുന്നതാണ്, എല്ലാം ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് ഒരാഴ്ച തന്നെ തണലിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അത് വെയിലത്ത് വെക്കാം. അപ്പം നല്ലതുപോലെ നമുക്ക് കിളിർത്ത് വരും. അതാണ് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കാണെങ്കിൽ വിത്തുകൾ മുളപ്പിച്ചെടുക്കാൻ പറ്റിയ ഒന്നാണ് നമ്മുടെ മുട്ടത്തോടെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തോന്നിയില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി, എൻ്റെ ചെറിയൊരു വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.